ഞാനൊരു കാര്യങ്ങൾ ഒപ്പീനിയൻസ് ഉണ്ട് ഇവിടെ ആവശ്യമില്ല വിജയത്തെ പറ്റി എന്താ പറയാനുള്ളത് ഈ ഒരു എല്ലാവർക്കും സന്തോഷമുണ്ട് ഒന്നും അതിനെപ്പറ്റി നമുക്ക് പറയാൻ പറ്റില്ല അതൊക്കെ പ്രൊഫഷണൽ ആയിട്ടുള്ള നേരത്തെ ഗൂഗിളായിട്ട് പറയണ്ടായിരുന്നു മീഡിയക്കാര് ഭയങ്കരായിട്ട് വളച്ചുപിടിച്ചു എന്ന് പറഞ്ഞു കുറേ കാര്യങ്ങളെ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്

നല്ല എൻ്റർടൈനറാണ് പടം ആർട്ടിസ്റ്റ് എല്ലാവരും അരുൺ ചന്ദ്രൂ ഡിറക്ടേഴ്സറിൻ്റെ ഒരു വിഷൻ ആയിട്ട് കൊണ്ടുവരാനായിട്ട് ആർട്ടിസ്റ്റ് എല്ലാവരും ക്ഷമിച്ചിട്ടുണ്ട് നല്ലൊരു ഔട്ട് പുട്ടാണ് പടം വളരെ അധികം ഇഷ്ടമാണ്